ഹലോ my dear friends, എല്ലാവർക്കും നക്ഷത്ര 1111ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. തീർച്ചയായും ഇവിടെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളിവിടെ വളരെയധികം വിഷമിച്ച് വളരെ ഭയത്തോടെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ജീവിതത്തെ ശരിയായ രീതിയിൽ നേരിടാൻ കഴിയാത്ത ഒരു അവസ്ഥ. നിങ്ങളുടെ ഉള്ളിൽ ഭയമുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ അനുഭവിച്ച ഏതെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നെഗറ്റീവ് ചിന്തകളാൽ ബുദ്ധിമുട്ടുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഒരുപക്ഷെ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൻ്റെ ഓർമ്മകളാകാം നിങ്ങളെ ഇത്രയധികം വേദനിപ്പിക്കുന്നത്. അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി ഇല്ലാത്തതിലുള്ള വിഷമമാകാം നിങ്ങളെ ഒരു തരത്തിൽ ഭയപ്പെടുത്തുന്നത്. സാമ്പത്തികം നിങ്ങളിൽ എത്തിച്ചേരാത്തതിലുള്ള ഒരു വിഷമമാകാം. അതായത് മുന്നോട്ട് എങ്ങനെയെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളിലെ ഇത്തരത്തിലുള്ള വിഷമങ്ങൾ, ഭയങ്ങൾ അങ്ങനെ എല്ലാം തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പുതിയൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ച ഒരു കാര്യം തുടങ്ങുന്നതിൻ്റെ ഒരു സന്തോഷമാകാം. അപ്പോൾ പുതിയൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു സന്തോഷം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് പല കാര്യങ്ങളിലും നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടാവാം. അതായത് നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം വേണം, പക്ഷേ നിങ്ങളത് കുറച്ചുകൂടി ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് കുറച്ച് സമയം നിങ്ങൾ ബ്രേക്ക് എടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ചെയ്തിരുന്ന ഒരു കാര്യം സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഒരു ഉചിതമായ തീരുമാനമെടുക്കാൻ സാധിക്കാതെ സ്റ്റക്കായിട്ട് നിന്നിരുന്നത്, അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ. ചിലപ്പോൾ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആയിരുന്ന ആൾക്കാർ അത് നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന വേറെ ഏതെങ്കിലും കാര്യങ്ങളാവാം. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും തുടങ്ങി വെക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം രണ്ട് നൈറ്റ് കാർഡ്സ് വന്നിട്ടുണ്ട്. അതായത് നൈറ്റ് ഓഫ് കപ്സും നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. നൈറ്റ് എന്ന് പറയുന്നത് വളരെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ്. അതായത് നമ്മുടെ എനർജി ലെവല് ഒരു യൗവനത്തിൻ്റെ എനർജി ലെവലിലേക്ക് മാറുന്ന ഒരു അവസ്ഥയാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ എൻജോയ് ചെയ്ത് വളരെ ഹൈ എനർജിയോടെ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾ എത്ര പ്രായമുള്ള ഒരു ആളാണെങ്കിൽ പോലും നിങ്ങളുടെ പ്രായമൊന്നും നിങ്ങൾ നോക്കാതെ പല കാര്യങ്ങളും ചെയ്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഒരു യാത്ര പോകുന്നതാവാം, അല്ലെങ്കിൽ പുതിയതായിട്ട് ഏതെങ്കിലും കോഴ്സുകളൊക്കെ പഠിക്കാൻ തുടങ്ങുന്നതാവാം. പ്രായത്തെ വകവെക്കാതെ ചിലർ എത്ര പ്രായം കഴിഞ്ഞാലും അവർക്ക് പഠിക്കാനൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ എത്ര പ്രായമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ യൗവനത്തിൻ്റെ ആ ഒരു ചുറുചുറുക്കോടെ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തു തന്നെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ച് വളരെ ധൈര്യത്തോടെ ഒരു പുതു എനർജിയോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ വളരെ ഉയർന്ന തലത്തിൽ നിന്ന് ചിന്തിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയം നിങ്ങളിലെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഏതൊരു മോശം സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഉയർന്ന ഒരു ലെവലിലേക്ക് വരാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഒരു സമയം ഉത്കണ്ഠകൾ, ഭയം എന്നിവയെല്ലാം നിങ്ങളെ അലട്ടുന്നതായാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ സാമ്പത്തികം ഉണ്ടാകുന്നതിന് അല്ലെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ വീട്ടുന്നതിന് ഒരു വഴി തേടുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അത്യാവശ്യങ്ങൾക്കുള്ള പണം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ പണം നിങ്ങളുടെ കൈകളിലെത്താനുള്ള സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ ഭയപ്പെടുത്തിയിരുന്ന ചില കാര്യങ്ങൾ അത് ഒന്നുമല്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അതൊക്കെ ഈ സമയം ഒന്നുമല്ലായിരുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെട്ടിരുന്നത് പോലെ അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നിങ്ങൾ ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ റിലീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. നിങ്ങൾ ജീവിതത്തെ ഒരു പുതിയ കാഴ്ചപ്പാടോടെ കാണുന്ന ഒരു സമയം തന്നെയാണിത്. ചിലപ്പോൾ അതിനുള്ള എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അതുപോലെ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ പൂർത്തിയാക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അത് പൂർത്തീകരിച്ച് വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ഒരു ആത്മവിശ്വാസക്കുറവ് തോന്നിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആശങ്ക തോന്നിയിട്ടോ ഒക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ച കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളത് റീസ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാവുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മാത്രമല്ല, പുതിയ ചില കാര്യങ്ങൾ തുടങ്ങാനും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരുത്തി പുതിയ ഐഡിയാസ് കൊണ്ടുവന്ന് അത് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. അത് എങ്ങനെ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. വളരെ പ്രതീക്ഷയോടെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന അല്ലെങ്കിൽ നിങ്ങളതിൽ നിന്ന് മറികടന്ന് പോകുന്ന ഒരു എനർജിയാണ്. വളരെ ശാന്തമായ ഒരിടത്തേക്ക് വളരെ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾ യാത്ര ചെയ്ത് പോകുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു യാത്രയാണ് കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരിടത്തേക്കാണ് ആ യാത്ര. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു സാമ്പത്തികം കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന ഏതോ ഒരു കാര്യത്തിൽ നിന്ന് സാമ്പത്തികം കിട്ടുന്നു എന്നാണ്. ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ ചെയ്ത ബിസിനസ്സിൽ നിന്നുള്ളൊരു പ്രോഫിറ്റ് ആകാം, അല്ലെങ്കിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് വിരമിച്ചപ്പോൾ കിട്ടുന്ന തുകയാകാം, മുടങ്ങിക്കിടക്കുന്ന ശമ്പളമാകാം. അങ്ങനെ നിങ്ങൾ കാത്തിരുന്ന ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായും ഇവിടെ ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. അതായത് എല്ലാം അവസാനിച്ചെന്ന് കരുതിയിടത്ത് നിന്നും ഒരു പുതിയ തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. മാത്രമല്ല, നിങ്ങളിപ്പോൾ എത്ര മോശം സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്കൊരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ഉറച്ച നിലപാടെടുത്ത് നിങ്ങൾ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മളൊരു ഉറച്ച നിലപാടെടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളത് തീർച്ചയായും ചെയ്യും. നമുക്കത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. എത്ര കഠിനമായ സാഹചര്യത്തിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇവിടെ കറേജാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഒരു ദൃഢമായ തീരുമാനം നിങ്ങൾക്കുണ്ടാവണം എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൈയെടുത്ത് ഇറങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുറ്റുപാട്, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് എതിരായിട്ട് നിന്നാൽ പോലും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അത് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു പക്ഷേ മറ്റാരിൽ നിന്നും ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ മറ്റാരുടെയും സഹായം ലഭിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനി എത്ര മോശം സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ ദൃഢനിശ്ചയത്തോടിറങ്ങിയാൽ അത് നിങ്ങൾക്ക് തീർച്ചയായും നിറവേറ്റാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.
ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.